ഇടുക്കിയിൽ മാത്രമായി നിർമ്മാണ നിരോധന നിയന്ത്രണം കൊണ്ടുവന്നതിന് ഉത്തരവാദിത്തം ഇടത്, വലത് മുന്നണികൾ മുന്നണികൾക്കെന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഹൈറേഞ്ചിലെ ജനങ്ങൾക്ക് മാത്രമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനസംരക്ഷണ ജാഥയ്ക്ക് രാജാക്കാട് നൽകിയ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പി idukki സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് നയിക്കുന്ന ജനസംരക്ഷണ ജാഥയുടെ ആദ്യ ദിന സമാപനമാണ് രാജാക്കാട് നടന്നത്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ വണ്ടിപ്പെരിയാറിൽ ഉദ്ഘാടനം ചെയ്ത ജാഥയാണ് ഇടുക്കിയിൽ പര്യടനം നടത്തുന്നത്. ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണം, ഭൂവിഷയങ്ങൾ, ഇടുക്കിയിൽ മാത്രമായി ഏർപ്പെടുത്തിയിട്ടുള്ള നിർമ്മാണ നിരോധനം, പട്ടയ വിഷയങ്ങൾ, വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് മാഫിയകളുടെ വിളയാട്ടം തുടങ്ങിയ വിഷയങ്ങളിൽ പരിഹാരം തേടിയാണ് ജനസംരക്ഷണ ജാഥയ്ക്ക് തുടക്കമായത്. ആറ് സംഘടനാ മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന ജാഥയുടെ ആദ്യ ദിന സമാപന സമ്മേളനമാണ് രാജാക്കാട് നടന്നത്. രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് കെ പി അനീഷ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് കെ പി സിന്ധുമോൾ യോഗം ഉദ്ഘാടനം ചെയ്തു. ടൗണിലെത്തിയ ജാഥയെ നിരവധി പ്രവർത്തകർ ചേർന്ന് സ്വീകരിച്ച ശേഷം രാജാക്കാട്ടിൽ പ്രകടനവും നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തു. ഇടുക്കി ജില്ലയിൽ മാത്രമായി നിർമ്മാണ നിരോധനവും പരിസ്ഥിതി സംരക്ഷണവും അടിച്ചേൽപ്പിക്കുന്നതിന് ന്യായീകരണമില്ലെന്ന് ജാഥ ക്യാപ്റ്റൻ വി സി വർഗീസ് പറഞ്ഞു.
ആ നിയമത്തിൽ അറുപത്തിനാലിലെയും തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടങ്ങളുടെ പേരിൽ നിരന്തരമായി വേട്ടയാടപ്പെടുന്ന ഒരു ജനവിഭാഗമാണ് ഇടുക്കിയിലുള്ളത്. എന്താണ് അറുപത്തിനാലിലെയും തൊണ്ണൂറ്റി മൂന്നിലെയും പട്ടയത്തിന്റെ പേരിൽ മറ്റുള്ള സം- മറ്റുള്ള ജില്ലകളിൽ പ്രശ്നമില്ലാത്തത്? കോട്ടയം ജില്ലയിൽ എന്തുകൊണ്ട് പ്രശ്നമില്ല? തൃശ്ശൂർ എന്തുകൊണ്ട് പ്രശ്നമില്ല? പാലക്കാട് എന്തുകൊണ്ട് പ്രശ്നമില്ല? തിരുവനന്തപുരത്ത് എന്തുകൊണ്ട് പ്രശ്നമില്ല? ഇടുക്കി ജില്ലക്കാരന്റെ മേൽ മാത്രം കുതിര കയറാനുള്ള ഈ ലൈസൻസ് നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
അതിജീവന പോരാട്ടവേദി ഇടുക്കി ജില്ലാ ചെയർമാൻ റസാഖ് ചൂരവേലിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരവുകാല, സെക്രട്ടറി സുനിൽകുമാർ, ഇടുക്കി മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, ഇടുക്കി നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റ് സുരേഷ് മീനത്തേരിയിൽ, മഹിളാ മോർച്ച ജില്ലാ president Smitha K R, O B C Morcha സംസ്ഥാന സമിതി അംഗം ഷാജി നെല്ലിപ്പറമ്പിൽ, ഷാജു സെബാസ്റ്റ്യൻ, മണ്ഡലം general secretary V S Saji, vice president V V Babu തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. News bureau, Rajakkad.